നമസ്കാരം മച്ചന്മാരെ, ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഒരു ഏഹ്, യാത്ര പോവുകയാണ്.
ഇത് നമ്മുടെ കുറിയും തെറ്റിക്കും
അപ്പോഴേക്കും ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം അത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണതാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റി, അത് നിങ്ങൾക്കും കൂടി പറ്റാതിരിക്കാൻ അല്ല അനസേ, നല്ല കലക്കം പണിയാണ്. അത് ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടി നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുന്ന റൂട്ടിൽ അവർ ഓൺ ഫാമിലി റെസ്റ്റോറൻറ്റ്, അതായത് തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോണ റൂട്ടിൽ കേച്ചേരി എത്തുന്നതിന് മുമ്പായിട്ട് അവർ ഓൺ ഫാമിലി റെസ്റ്റോറൻറ്റ്, ആ റെസ്റ്റോറൻറ്റിൽ ഇലസദ്യ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇലസദ്യ കഴിക്കാനായിട്ട് ഞങ്ങൾ കയറി സദ്യ ഓർഡർ ചെയ്തു. ഒരു ഫിഷ് ഫ്രൈയും ഒരു ബീഫ് ഫ്രൈയും ഞങ്ങൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തു ഞങ്ങളിത് വന്നു. അപ്പോൾ ഇവിടെ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ബായിമാരാണ് ഇത് സെർവ് ചെയ്യണത്. ബായിമാരോട് ചോദിച്ചപ്പോഴേക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ബില്ല് തന്നപ്പോഴേക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഷ് ഫ്രൈക്ക് നാനൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയുടെ റേറ്റ് നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ക്യാഷിലിരിക്കണ ആ ചേട്ടനോട് ചോദിച്ചു, എൻ്റെ പൊന്നോ ഇവരൊക്കെ പറയണത് ഇവിടുത്തെ റേറ്റ് ഇതാണെന്നാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾക്ക് അബദ്ധം പറ്റി, നിങ്ങൾക്ക് ഇങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് ഇതിന് ശേഷമുള്ള വീഡിയോ ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഞങ്ങൾ അവിടെ ചോദിക്കണതും അതിൻ്റെ ബില്ലും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇത്. നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗമൊക്കെ ഇതൊന്ന് കണ്ടിട്ട് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കട്ടെ. എന്തിന് ഈ ജോലി ചെയ്യാണ്ട് ശമ്പളമൊക്കെ മേടിക്കണം? നമ്മുടെ സർക്കാർ നല്ല രീതിയിൽ ശമ്പളമൊക്കെ തന്നെയല്ലേ. നിങ്ങളൊന്ന് ജോലി ചെയ്യ്. ജോലി ചെയ്താൽ സാധാരണക്കാർക്ക് ഒരുപാട് ഗുണമുണ്ടാവും. ഒരു ഹോട്ടലിൽ ഒരു ഊണ് കഴിക്കാൻ കയറി കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപയൊക്കെയാണ് ഒരു ഊണിന് ചാർജ് ചെയ്യണത്. അത് പോട്ടെ, സഹിക്കാം.
ഒരു അവിഞ്ഞ ഊണ്.
ഇതിൻ്റെ ഒരുമാതിരി ഊള ഫുഡും ദേ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ കാണുക. ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇവരുടെ റേറ്റ് ഇതാണെന്നൊക്കെ പറയണത്. അപ്പോൾ നമ്മുടെ അധികാരികൾ കാണുന്നത് വരെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. തൃശ്ശൂർ കോഴിക്കോടൊക്കെ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ our own cafe family restaurant എന്നൊക്കെ പറഞ്ഞിട്ട് ഹോട്ടലിലെ ബോർഡൊക്കെ കാണും. ചട്ടിച്ചോറ് അതേപോലെ തന്നെ ഇലസദ്യ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ പോയിട്ട് വഞ്ചിതരാവരുത് കേട്ടോ. ഇവിടെ ഒടുക്കത്തെ റേറ്റാണ്. അതായത് കൊല്ലണാണ്, ആളുകളെ കൊന്ന് കാശുണ്ടാക്കുക, അതായത് പിടിച്ചു പറി പോക്കറ്റടി എന്നൊക്കെ പറയൂലേ, അതുപോലെ അതിലും ഭീകരമായ അവസ്ഥയാണ് ഈ ഹോട്ടലുകാർ ചെയ്യണത്. അപ്പൊ ട്രാവൽ ചെയ്യണ ആൾക്കാർ എല്ലാവരും ശ്രദ്ധിക്കുക, അവർ ഓൺ കഫേ. അപ്പൊ തൃശ്ശൂർ കോഴിക്കോടൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നോക്കണം. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ചേട്ടനൊക്കെ ഉണ്ടല്ലോ പൂര തർക്കിക്കലാണ്. അതായത് പറയണത് ഫൈവ് സ്റ്റാർ ഹോട്ടലിനെ പോലത്തെ റേറ്റ് ആണെന്ന് പറയണത്. ഇവിടെ ഒരു കിണ്ടിയില്ല, ഒരു ഒരു ഇതില്ല.
അതുണ്ടോ?
ചേട്ടനെ ഞങ്ങള് ബില്ല് പേ ചെയ്തിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയുടെ. അതായത് ഒരു ഐക്കൂറ ഫ്രൈക്ക് ഇവര് മേടിച്ചേക്കണത് നാനൂറ്റി നാനൂറ്റി മുപ്പത് രൂപ. അതുപോലെ തന്നെ ബീഫ് ഫ്രൈക്ക് കൊല്ലണാണ് കൊല്ലണത് ഈ ചേട്ടന്മാരൊക്കെ. അതായത് ഇവന്മാരൊക്കെ ഒരുമാതിരി ധിക്കാരപരമായ നടപടികളാണ്. അപ്പൊ ഇതൊക്കെ അധികാരികളിലേക്ക് എത്തുന്നവരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇവനൊക്കെ അഹങ്കാരം കണ്ടോ നിക്കണ ഇവനൊക്കെ.
പറഞ്ഞില്ലേ, നിങ്ങളുടെ വീഡിയോ ഞാൻ എടുത്തേക്കണം, ഞാൻ എടുക്കും.
പിന്നെ നിങ്ങളല്ലേ ഇപ്പൊ ഇത്ര നേരം തർക്കിച്ചേ? അപ്പൊ നിങ്ങളല്ലേ എടുക്കണ്ടേ?
ആ, നിങ്ങളെ തർക്കിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
തർക്കിച്ചോണ്ടാണ് ഞങ്ങൾക്ക് എടുക്കേണ്ടി വന്നേ.
നാനൂറ്റി മൂന്ന് രൂപ, അതായത് ഞങ്ങൾ നാല് പേര് നാല് പേര് ഊണ് കഴിച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ.
ആ പുള്ളിക്കാരനൊന്നും മിണ്ടാണ്ടില്ല. ആ പുള്ളിക്കാരന് ആയിരം രൂപ ആയിരത്തിന്റെ മുകളിൽ പിന്നല്ലാണ്ട് പിന്നെ എന്താണ് തർക്കിക്കുന്നവരുടെ നമുക്ക് പറയേണ്ട കാര്യമുള്ളൂ.
ഇത് കൂടുതലാണ്. എന്തുകൊണ്ടാണ് ചേട്ടാ കൂടുതലെന്നാണ് ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾ ചോദിക്കണമല്ലോ.
നമ്മുടെ റേറ്റ് ഇതാണ്, അതാണ് പറയാനുള്ളത്.
അല്ല, നിങ്ങളുടെ റേറ്റ് ഇതാണെന്ന്. ഇതെന്തെന്നാണ് ഭായി? ഇതൊരു സാധാരണക്കാരനൊരു ഊണ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല നിങ്ങളൊക്കെ കാരണം.
നമുക്ക് പറയാം, നമുക്കിപ്പോൾ ഒരു സാധാരണ അക്വറ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് അതിന്റെ വില അറിയാലോ.
ഇവരറിയാം.
മേടിക്കുന്ന ആളല്ലേ, നിങ്ങൾ മേടിക്കാത്ത ആളല്ലേ.
ആ, ഞങ്ങൾ മേടിക്കാറുണ്ട്, കഴിക്കാറുണ്ട്. അതല്ലേ എറണാകുളത്ത് ഗ്രാൻഡ് ഹയാത്തിൽ നിന്ന് കഴിച്ചാൽ പോലും ഈ റേറ്റ് ആവണില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. അതായത് ഫൈവ് സ്റ്റാർ ഹോട്ടലില്ലാത്ത റേറ്റാണ് നിങ്ങളുടെ ഈ ഹോട്ടലിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ കാണട്ടെടോ, നിങ്ങളുടെ കസ്റ്റമേഴ്സും കൂടി കാണട്ടെ.
നമ്മളെ കസ്റ്റമേഴ്സ് കാണാനൊന്നുമില്ല.
എന്താ കാണാത്തത്? അയാളോ നാട്ടുകാരെ പറ്റിക്കണേന് പകരം മാന്യമായിട്ട് ബിസിനസ് ചെയ്യണോ?
നമ്മൾ മാന്യമായിട്ട് ചെയ്യുന്നുള്ളൂ. ഇത് നമ്മൾ ബില്ല് അല്ലാണ്ട് മാനുവൽ എഴുതി തന്നോന്നല്ലോ, കമ്പ്യൂട്ടർ ബില്ലല്ലേ.
കമ്പ്യൂട്ടർ ബില്ലായതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്. അതായത് കണ്ട സുഹൃത്തുക്കളെ, കണ്ട ഒരു ഫിഷ് ഫ്രൈക്ക് ഇട്ടേക്കണ നാനൂറ്റി മൂന്ന് രൂപയാണ്. അതുപോലെ ഇലസദ്യക്ക് കണ്ട ഇട്ടേക്കണ നൂറ്റി മൂന്ന്, അതൊക്കെ പിന്നെ സഹിക്കാം. നൂറ്റി എൺപത്തി ഒമ്പത് രൂപ ബീഫ് റോസ്റ്റിന്. ഇതെന്താണ് കേട്ടത്?
ആ റേറ്റുള്ളത്
നൂറ്റി എൺപത്തി ഒമ്പത് രൂപ. ഫൈവ് സ്റ്റാർ ആണ് ഹോട്ടൽ, ഫൈവ് സ്റ്റാർ ആണ്, ത്രീ ആണ്, ഫോർ ആണ്.
ഫൈവ് സ്റ്റാർ അനുസരിച്ച് ഞങ്ങൾ റേറ്റ് ഇടുക.
എന്താണ് സംഭവം? എന്താണ്
ത്രീ ഫോറൊന്നും വേണ്ട, റേറ്റ് ഇടുക. നമ്മളെ കൊടുക്കുന്ന സാധനത്തിനനുസരിച്ച് റേറ്റ് ഇടുക.
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് തോന്നണ റേറ്റ് ആണ്.
ഫോണിന്റെ റേറ്റ് നമ്മളെ എന്താണ് ഇതിനനുസരിച്ച് ഇടുക. അത് പേയ്മെന്റ് ചെയ്യണ്ട ചെയ്യാം.
ഞങ്ങൾ പേയ്മെന്റ് ചെയ്യാൻ തയ്യാറാണ്.
പേയ്മെന്റ് ചെയ്യും, പേയ്മെന്റ് ചെയ്യും, പേയ്മെന്റ് ചെയ്യും.
പക്ഷെ നിങ്ങളുടെ ഈ ഹോട്ടലുണ്ടല്ലോ, ഈ ഹോട്ടലിൽ ഇപ്പൊ എന്തായാലും ജനങ്ങൾ കാണട്ടെ.
അപ്പോൾ പേയ്മെന്റ് ചെയ്യാൻ പോവില്ല, പേയ്മെന്റ് ചെയ്യും.
അത് എന്താ ജനങ്ങളെ ജനങ്ങൾ അറിയണമല്ലോ.
ജനങ്ങൾ അറിയുന്ന ഹോട്ടലാണ്, അത് അറിയാത്ത ഹോട്ടലല്ല.
ഇത് കണ്ട, അതെ. അപ്പൊ അതെ, ദൈവത്തെ ഓർത്ത് അവർ ഓൺ കഫേ കേട്ടാ. ഈ ഈ ഹോട്ടലിലൊക്കെ കയറിയത് നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ടാവും. ഇതുപോലെ ഒരുപാട് ബായികളൊക്കെ ഉണ്ട്. അപ്പൊ ഇവന്മാര് വെറുതെ പോഷൻ കാണിച്ചിട്ട് ഊള ഫുഡ് തന്നിട്ടുണ്ട്. അതായത് ഊള ഫുഡ് തന്നിട്ടുണ്ട്, ഒടുക്കത്തെ റേറ്റ് മേടിക്കണേ. അപ്പൊ ഞങ്ങളാ പറ്റിക്കപ്പെട്ട്. അപ്പൊ എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്.
പോലെ
അപ്പൊ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ ഊളകളാ ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കണ ഹോട്ടലുകളാ എന്നേക്കുമായി അവസാനിപ്പിക്കാനായിട്ട് ഒരു തുടക്കമാട്ടെ.
വണ്ടി ലെഫ്റ്റ് ചെയ്യാം. കാണിക്കുന്നത് അറുന്നൂറ് മീറ്റർ കുന്നംകുളമാണ്.
Okay, bye.
തൊട്ട്.